ആറുമുഖ രുദ്രാക്ഷം ശിവന്റെയും പാർവതി ദേവിയുടെയും പുത്രനായ കാർത്തികേയനോട് ബന്ധപ്പെട്ടിരിക്കുന്നു. ഇന്ദ്രിയങ്ങളെ പ്രതിനിധീകരിക്കുന്ന ഭഗവാൻ മുരുകനാണ് ആറുമുഖി രുദ്രാക്ഷം ഭരിക്കുന്നത്. ഭഗവാൻ കാർത്തികേയൻ ഒരു യോദ്ധാവാണ്. അതുകൊണ്ട് നിർഭയം, പെട്ടെന്നുള്ള പ്രവർത്തനം, പരമോന്നത കൽപ്പന എന്നീ ഗുണങ്ങൾ ഈ രുദ്രാക്ഷത്തിനുണ്ട്. ആറുമുഖ രുദ്രാക്ഷം ധരിക്കുന്നയാൾ ഭഗവാൻ കാർത്തികേയന്റെ ഗുണങ്ങളാൽ അനുഗ്രഹീതനാണ്. ആളുകൾ ഇത് ധരിക്കാൻ ഇഷ്ടപ്പെടുന്നു, കാരണം ഇത് അവരുടെ ഇച്ഛാശക്തി, ശ്രദ്ധ, ദൃഢനിശ്ചയം എന്നിവ വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. ആറുമുഖ രുദ്രാക്ഷം ശുക്രന്റെ പ്രതികൂല സ്വാധീനങ്ങളെ ലഘൂകരിക്കുന്നു. ഈ രുദ്രാക്ഷം തടസ്സങ്ങൾ നീക്കി നിങ്ങളുടെ ജീവിതത്തിൽ വിജയവും സമൃദ്ധിയും കൊണ്ടുവന്ന് നിങ്ങളെ മികച്ച നേതാവാക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇത് ബാഹ്യ നേട്ടങ്ങളെക്കുറിച്ചല്ല. ഈ രുദ്രാക്ഷം വൈകാരിക രോഗശാന്തിക്ക് സഹായിക്കുകയും സോളാർ പ്ലെക്സസ് ചക്രത്തിലേക്ക് ബാലൻസ് കൊണ്ടുവരികയും ചെയ്യുന്നു. ഇത് നിങ്ങൾക്ക് നിർഭയത്വത്തിന്റെ ശക്തമായ ഒരു ബോധം നൽകുന്നു. വെല്ലുവിളികളെ നേരിടുന്നതിൽ നിങ്ങളെ പ്രതിരോധിക്കും. അതിനാൽ ലളിതമായ വാക്കുകളിൽ, ആറുമുഖ രുദ്രാക്ഷം നിങ്ങളെ വ്യക്തിപരമായി വളരാനും വിജയത്തിലേക്കും സമൃദ്ധിയിലേക്കുമുള്ള നിങ്ങളുടെ വഴിയിലെ തടസ്സങ്ങളെ മറികടക്കാൻ സഹായിക്കുന്ന ശക്തമായ ഒരു ആത്മീയ ഉപകരണം പോലെയാണ്. ആറുമുഖ രുദ്രാക്ഷം ധരിക്കുന്നയാൾക്ക് ആഗ്രഹങ്ങളുടെ പൂർത്തീകരണവും യുവത്വ രൂപവും നൽകുന്നു. ഈ ഒരു രുദ്രാക്ഷവുമായി ബന്ധപ്പെട്ട ഗ്രഹം ചൊവ്വയാണ്. അത് ഒരാളുടെ ജീവിതത്തിലെ ആക്രമണം, കോപം, അതിജീവനം, അസ്ഥിരത, നമ്മുടെ മൃഗീയ സഹജവാസനകളെ നിയന്ത്രിക്കുന്നു. ചൊവ്വ ഗ്രഹത്തിന്റെ ദോഷഫലങ്ങളെ ശമിപ്പിക്കാൻ ആറുമുഖ രുദ്രാക്ഷം സഹായിക്കുന്നു. ചൊവ്വാദശ ഉള്ള ആളുകൾക്ക് ഈ രുദ്രാക്ഷം അണിയുന്നത് ചൊവ്വാദോഷം മാറാനുള്ള ഗുണം ലഭിക്കും. ഇത് ഒരാളുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും സ്ഥിരത കൊണ്ടുവരുന്നു. ഈ രുദ്രാക്ഷം ധരിക്കുന്നയാൾ ഫോക്കസ്, ഗ്രൗണ്ടിംഗ്, പൂർണ്ണത എന്നിവയാൽ അനുഗ്രഹീതനാണ്. ഇത് ചൊവ്വ ഗ്രഹത്തിന്റെ ദോഷഫലങ്ങളെ നീക്കം ചെയ്യുകയും ഭൂമി മാതാവുമായി നമ്മെ ബന്ധിപ്പിക്കുകയും ചെയ്യുന്നു.